ഹേ ഗായ്സ്, ഇന്ന് നമുക്ക് സദ്യ സ്പെഷ്യൽ പുളിശ്ശേരി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യമേ തന്നെ ഒരു മിക്സിൻ്റെ ജാർ എടുത്ത് അതിലേക്ക് 2 പിടി തേങ്ങയാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ തേങ്ങയൊക്കെ ചേർത്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് ഒരു ചുവന്നുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരല്ലി വെളുത്തുള്ളിയും കൂടെ ചേർക്കാം. അതിനുശേഷം നമ്മളിതിലേക്ക് ഒരു പച്ചമുളകാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നീട് നമ്മളൊരു 1/4 സ്പൂൺ ജീരകവും അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർക്കാം. പിന്നീട് ഒരു 1/4 സ്പൂണ് മഞ്ഞൾ പൊടിയും കൂടെ ചേർത്തിട്ട് ഒരു 1/4 ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഇത് നല്ല ഫൈൻ പേസ്റ്റായിട്ട് വേണം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ മിക്സൊക്കെ ഇവിടെ നമുക്ക് നന്നായിട്ട് അരച്ച് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പം അതുപോലെ തന്നെ വേറൊരു മിക്സിൻ്റെ ജാർ എടുത്തതിന് ശേഷം നമ്മൾ ഇതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നമ്മളത് നന്നായിട്ട് മിക്സീൻ്റെ ജാറിലിട്ടിട്ട് തന്നെ അരച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഇതിനകത്തേക്ക് പ്രത്യേകിച്ച് ഉപ്പൊന്നും ചേർത്തിട്ടില്ല. ഇത് ജസ്റ്റ് കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് പുളിശ്ശേരി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ചട്ടി എടുത്ത് അടുപ്പത്ത് വെച്ചതിന് ശേഷം നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങേൻ്റെ ആ ഒരു മിക്സ് ഉണ്ടല്ലോ, അത് വേണം ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമ്മൾ നന്നായിട്ട് ഇളക്കണം. ആ തേങ്ങേൻ്റെ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറുന്നോടം വരെ വേണം കേട്ടോ നമ്മളിതൊന്ന് അടുപ്പത്ത് വെക്കാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ നന്നായിട്ടൊന്ന് തിള വരുമ്പോൾ നമ്മൾ ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് പിന്നീട് ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം നന്നായിട്ട് തിളച്ച് കഴിയുമ്പോഴത്തേക്കിന് നമ്മൾ നേരത്തെ മിക്സിയിൽ അരച്ച് വെച്ചിരിക്കുന്ന ആ ഒരു മോരിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അത് വേണം ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതും കൂടെ ചേർത്ത് നമ്മൾ അധിക നേരം ഇട്ടിട്ട് ഇളക്കാനൊന്നും പാടില്ല. ഒരല്പനേരം ഒന്ന് ചൂടാക്കി എടുത്താൽ മാത്രം മതിയാവും. അപ്പോഴേക്കും ഏകദേശം നമ്മുടെ പുളിശ്ശേരീൻ്റെ സംഭവമൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് കടുക് പൊട്ടിച്ചെടുക്കുന്ന ഒരു കാര്യം മാത്രമേ ഉള്ളേ. ഇപ്പോൾ ഇത് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അതുപോലെ തന്നെ ഈ സമയത്ത് ഉപ്പ് നോക്കിയിട്ട് കുറവാണെങ്കിൽ ഒരല്പം കൂടെ ചേർത്തിട്ട് നമുക്ക് ഉപ്പ് പാകത്തിനാക്കി എടുക്കാം. ഇനിയിപ്പോൾ നമുക്ക് കടുക് പൊട്ടിക്കാനായിട്ട് ഒരു പാൻ എടുത്ത് അടുപ്പത്ത് വെച്ചതിന് ശേഷം നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി കഴിയുമ്പോഴത്തേക്കിനും കടുകും അതുപോലെ തന്നെ ഉലുവയിട്ട് വേണം പൊട്ടിക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം നമ്മൾ കുറച്ച് വറ്റൽമുളക് ഇട്ട് കൊടുക്കണം. പിന്നീട് നമ്മൾ ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് വേണം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ വറവിനുള്ള സാധനങ്ങളൊക്കെ ഒന്ന് മൂത്തൊരു ഗോൾഡൻ ബ്രൗൺ കളറൊക്കെ ആകുമ്പോഴത്തേക്കിന് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചിരിക്കുന്ന നമ്മുടെ പുളിശ്ശേരിയിലോട്ട് ഇത് ചേർത്ത് കൊടുക്കാം. അപ്പം ഇത് നമ്മൾ പുളിശ്ശേരിയിലോട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം ഉടനെ നമ്മൾ ഇളക്കാൻ പാടില്ല. ഒരു 5 മിനിറ്റ് നേരം മൂടി വെച്ചതിന് ശേഷം വേണം നമ്മളിതൊന്ന് ഇളക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴേ നമ്മുടെ പുളിശ്ശേരിക്ക് ആ ഒരു വറവിൻ്റെ ടേസ്റ്റൊക്കെ കിട്ടുള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മൾ സദ്യ സ്പെഷ്യൽ പുളിശ്ശേരിയാണ്. കാരണം നമ്മൾ തേങ്ങ അരച്ചിട്ടാണല്ലോ പുളിശ്ശേരി വെച്ചിരിക്കുന്നത്. അതുപോലെ നിങ്ങളുടെ വീട്ടിലും ഇങ്ങനെയാണോ പുളിശ്ശേരി വെക്കുന്നത്, അതോ നമ്മൾ എളുപ്പപ്പണിയിൽ തേങ്ങയൊന്നും അരയ്ക്കാണ്ടാണ് പുളിശ്ശേരി വെക്കുന്നതെന്നും കൂടി ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും വീട്ടിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ. അതുപോലെ തന്നെ ഞങ്ങളുടെ കണ്ടൻറ്റൊക്കെ ഇഷ്ടമാണെങ്കിൽ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പം നമുക്ക് നമ്മുടെ ഓണം സീരീസിലെ അടുത്ത ദിവസം മറ്റൊരു റെസിപ്പി ആയിട്ട് കാണാം. അപ്പം bye, thank you for watching, see you with the next video.